ഒക്ടോബർ ഏഴിന് ആരംഭിച്ചതാണ് ഇസ്രയേൽ ഹമാസ് യുദ്ധം. അന്ന് തുടങ്ങി ഇന്ന് വരെ ഏറെ കലുഷിതമായ യുദ്ധം മുന്നോട്ട് പോകുമ്പോൾ ലോകരാജ്യങ്ങൾ വരെ ഈ യുദ്ധത്തിന്റെ പ്രതിസന്ധിയിൽ ആഴ്ന്നിരിക്കുകയാണ്. എന്നിട്ടും യുദ്ധം അവസാനത്തിലേക്ക് കടക്കുന്നില്ല. തുടർക്കഥയാകുന്ന ഈ യുദ്ധം എന്ന് നിലയ്ക്കും എന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങളും സാധാരണക്കാരായ ജനങ്ങളും. ഈ സാഹചര്യത്തിൽ ഇസ്രയേലിന്റെ കരുത്തായ യു എൻ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. ഇസ്രയേലിലെ ഹമാസ് ആക്രമണങ്ങളിൽ ലൈംഗിക അതിക്രമങ്ങളുടെ വിശ്വസനീയമായ വിവരങ്ങൾ ലഭിച്ചെന്ന് യു എൻ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്ടറസ് ഹമാസിനെ സംരക്ഷിച്ചു നിർത്തിയതായി ഇസ്രയേൽ ആരോപിക്കുന്നുണ്ട്. ഇപ്പോൾ നിക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോഴാണ് ഹമാസിന് എതിരെയുള്ള ഇത്തരം ഗുരുതരം ആരോപണങ്ങൾ പുറത്തു വന്നത്. ഇനിയും ഇത്തരത്തിൽ പുറത്തുവിടാത്ത ഒത്തിരി കാര്യങ്ങളുള്ളതായി ഇസ്രയേൽ ആരോപിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇസ്രയേൽ ഇപ്പോൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ കടുത്ത ദ്രോഹങ്ങൾ ചെയ്യുന്നു എന്ന തരത്തിലാണ് അറിയപ്പെടുന്നത്. അങ്ങനെയല്ല, ഹമാസിന്റെ ക്രൂരതകൾ ഇനിയും പുറത്തു വരാനുണ്ട് എന്നതാണ് യു എൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ ലൈംഗിക പീഡനങ്ങളും ഉൾപ്പെടുന്നതായി ഐക്യരാഷ്ട്ര സംഘടനയുടെ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. കൂട്ടബലാത്സംഗമടക്കമുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ ഒക്ടോബർ ഏഴിന് നടന്നെന്ന് വിശ്വസിക്കാൻ ന്യായമായ കാരണങ്ങളുണ്ടെന്നും യു എൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ബന്ദികൾക്ക് നേരെയും ലൈംഗിക അതിക്രമം ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യു എൻ പ്രത്യേക നയതന്ത്ര പ്രതിനിധി പ്രമീള പാറ്റന്റെ നേതൃത്വത്തിലാണ് ഇതു സംബന്ധിച്ച അന്വേഷണം നടത്തിയിരിക്കുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി ജനുവരി ഇരുപത്തിയൊൻപത് മുതൽ ഫെബ്രുവരി പതിനാല് വരെ ദിവസങ്ങളിൽ സംഘം ഇസ്രയേലിലെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കണ്ടെത്തലുകൾ അടങ്ങിയ റിപ്പോർട്ട് പുറത്തുവിട്ടത്. എന്നാൽ ആക്രമണത്തിനിടയിൽ ലൈംഗിക കുറ്റകൃത്യങ്ങൾ നടത്തിയെന്ന ആരോപണം നേരത്തെ തന്നെ ഹമാസ് നിഷേധിച്ചിരുന്നതാണ്. ജനനേന്ദ്രിയ ഛേദനം, ലൈംഗിക പീഡനം, ക്രൂരവും മനുഷ്യത്വരഹിതവും നിന്ദ്യവുമായ പെരുമാറ്റം എന്നിവയുൾപ്പെടെ ചില ലൈംഗിക അതിക്രമങ്ങളെ സൂചിപ്പിക്കുന്ന വിശ്വസനീയമായ സാഹചര്യ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഗാസയിൽ ബന്ദികളാക്കപ്പെട്ട ചിലർ വിവിധ തരത്തിലുള്ള സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട ലൈംഗിക അതിക്രമങ്ങൾ വിധേയരായിട്ടുണ്ടെന്നും അത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് വ്യക്തമാണ്. ഇത് ബോധ്യപ്പെട്ടതുമാണ്. ഇതുമായി സംബന്ധിച്ച വിവരങ്ങൾ മിഷൻ ടീം കണ്ടെത്തിയതുമാണ്. ഇരുപത്തിനാല് പേജുള്ള യു എൻ റിപ്പോർട്ടിലാണ് ഇത് പറയുന്നത്. എന്നാൽ ജനനേന്ദ്രിയ ഛേദനത്തിന്റെ വ്യക്തമായ തെളിവ് കണ്ടെത്താൻ സംഘത്തിനായിട്ടില്ല. ലൈംഗിക അതിക്രമം നേരിട്ട ആരോടും നേരിട്ട് സംസാരിക്കാനുമായിട്ടില്ല എന്നും പ്രമീള പാറ്റൻ പറഞ്ഞു. അതിജീവിച്ചവരെ മുന്നോട്ട് കൊണ്ടുവരാൻ വിവിധ ശ്രമങ്ങൾ സംഘം നടത്തിയിരുന്നു. വിവിധ ഇസ്രയേലി സ്ഥാപനങ്ങളുമായി മുപ്പത്തിമൂന്ന് കൂടിക്കാഴ്ചകൾ സംഘം നടത്തിയിട്ടുണ്ട്. അക്രമത്തിൽ അതിജീവിച്ചവരും അതിക്രമങ്ങളുടെ സാക്ഷികളും വിട്ടയച്ച തടവുകാരും ആരോഗ്യ വിദഗ്ധരും ഉൾപ്പെടെ മുപ്പത്തിനാല് പേരുമായി കൂടിക്കാഴ്ചയും നടത്തിയിട്ടുണ്ട്. പൂർണ്ണമായും നഗ്നമായതോ അരയ്ക്കു കീഴെ അർദ്ധനഗ്നമായതോ ആയ രീതിയിലുള്ള മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നും സംഘം പറയുന്നുണ്ട്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളായിരുന്നു. പലരുടെയും കൈകൾ ബന്ധിക്കുകയും തലയിൽ ഉൾപ്പെടെ വെടിവെക്കുകയും ചെയ്തിട്ടുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് പലയിടത്തു നിന്നും ലൈംഗിക അതിക്രമങ്ങളുടെ സൂചന ലഭിച്ചതായി പ്രമീള പാറ്റനും പറഞ്ഞിട്ടുണ്ട്. റോഡ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ നോവ സംഗീതോത്സവത്തിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള വഴിയിൽ ആയുധധാരികളായവർ രണ്ട് സ്ത്രീകളെ ബലാത്സംഗം ചെയ്തുവെന്ന വിശ്വസനീയമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് സംഘം പറയുന്നത്.
കിബുട്സ് റെയ്മിൽ ഒരു ബോംബ് ഷെൽട്ടറിന് പുറത്ത് ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തതും സംഘം പരിശോധിച്ചിട്ടുണ്ട്. എന്നാൽ ഗർഭിണിയായ സ്ത്രീയുടെ ഗർഭപാത്രം കീറി ഭ്രൂണം കുത്തിയതായി ഉൾപ്പെടെയുള്ള മറ്റു ചില ആരോപണങ്ങൾ സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. ചില ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും സംഘം കണ്ടെത്തിയിട്ടുണ്ട്. വിഷയത്തിന്റെ വ്യാപ്തിയെക്കുറിച്ചറിയാൻ പൂർണ്ണമായ അന്വേഷണം വേണമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഹമാസ് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ israel gaza മുനമ്പിൽ ആരംഭിച്ച ആക്രമണങ്ങളിൽ മുപ്പതിനായിരത്തിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ഇനിയും തുടർക്കഥയാകുകയാണ് ഈ യുദ്ധങ്ങൾ. യുദ്ധത്തിൽ ഇപ്പോഴും സ്ത്രീകളാണ് ദുരിതം അനുഭവിക്കുന്നത്. ലൈംഗിക അതിക്രമങ്ങൾക്കൊക്കെ ഇത്തരത്തിൽ വിധേയരാകുന്ന സ്ത്രീകളുടെ അവസ്ഥയെപ്പറ്റി ഇരു രാജ്യങ്ങളും ആലോചിക്കേണ്ടതുണ്ട്.